ഇസ്ലാമിക തീവ്രവാദികളെ എതിർത്താൽ പാർട്ടിക്കും സംഘടനയ്ക്കും പുറത്താക്കുമെന്ന നയം വ്യക്തമാക്കി സി പി എം യുവജന സംഘടനയായ DYFI. മലയാളികൾ ഉൾപ്പെടെയുള്ള ഇസ്ലാമിക തീവ്രവാദികളെ വിമർശിച്ച് ഫേസ്ബുക്ക് പോസ്റ്റിട്ടതിന് പ്രവർത്തകനെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് തന്നെ പുറത്താക്കിക്കൊണ്ടാണ് DYFI കോട്ടാങ്ങൽ മേഖലാ കമ്മിറ്റി തങ്ങളുടെ നയം വ്യക്തമാക്കിയിരിക്കുന്നത്. പത്തനംതിട്ട ജില്ലയിലെ Kottangal panchayat S D P I പിന്തുണയോടെയാണ് C P M ഭരിക്കുന്നതെന്നും ശ്രദ്ധേയമാണ്.
ഇസ്ലാമിക സ്റ്റേറ്റ് തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് കാബൂളിലെ ജയിലിലായ നാല് മലയാളി യുവതികളെ സംബന്ധിച്ച ചർച്ചയുമായി ബന്ധപ്പെട്ടാണ് DYFI നടപടി. പിടിയിലായവരെ കൊണ്ടുവരുന്നതിന് താൽപര്യമില്ലെന്ന് ഇന്ത്യൻ അധികൃതർ വ്യക്തമാക്കിയിരുന്നു. ഈ തീരുമാനത്തെ സ്വാഗതം ചെയ്തുകൊണ്ട് തീവ്രവാദ പ്രവർത്തനത്തിനെതിരെ ഫേസ്ബുക്കിൽ പോസ്റ്റിട്ട രാഹുൽ പി ആർ എന്ന യുവാവിനെയാണ് DYFI കൊട്ടാങ്ങൽ മേഖലാ കമ്മിറ്റി പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് തന്നെ പുറത്താക്കിയത്. സംഘടനാ വിരുദ്ധ പ്രവർത്തനങ്ങളുടെ പേരിലും മതനിരപേക്ഷ സമൂഹത്തിന് ചേരാത്ത രീതിയിലുള്ള നവമാധ്യമ ഇടപെടലുകൾക്കാണ് പുറത്താക്കുന്നതെന്നാണ് സംഘടനയുടെ വിശദീകരണം. ഇസ്ലാമിക സ്റ്റേറ്റ് ഭീകരരുടെ ശവശരീരം പോലും ഇന്ത്യയിലെത്താൻ അനുവദിക്കരുതെന്നും ജയിലിലുള്ള യുവതികളെ കൊണ്ടുവരേണ്ടതില്ലെന്ന നടപടിയെ പിന്തുണയ്ക്കുന്നുവെന്നുമായിരുന്നു രാഹുലിന്റെ പോസ്റ്റ്. എന്നാൽ തീവ്രവാദികളെ എതിർക്കാതിരിക്കുകയും അവരെ പിന്തുണയ്ക്കുകയുമാണോ സംഘടനയുടെ മതനിരപേക്ഷതയെന്ന സന്ദേശം നൽകുന്നതാണ് DYFI നടപടി. Kottangal panchayat S D P I പിന്തുണയോടെയാണ് C P M ഭരിക്കുന്നത്. എസ് ഡി പി ഐയുടെ നിർദ്ദേശപ്രകാരമാണ് രാഹുലിന്റെ പുറത്താക്കലെന്നാണ് സാമൂഹ്യമാധ്യമങ്ങളിൽ വിമർശനമുയരുന്നത്. സി പി എം ഇസ്ലാമിക തീവ്രവാദ പ്രവർത്തനങ്ങളോട് മൃദുസമീപനം സ്വീകരിച്ചു വരികയാണെന്ന ആരോപണങ്ങൾക്കിടെയാണ് DYFI യുടെ നടപടി. കഴിഞ്ഞ ദിവസങ്ങളിൽ കൊല്ലത്ത് സ്ഫോടക വസ്തുക്കൾ കണ്ടെത്തിയതുൾപ്പെടെയുള്ള തീവ്രവാദ പ്രവർത്തനങ്ങളിൽ സംസ്ഥാന സർക്കാർ അലംഭാവം കാണിച്ചുവെന്നും ആരോപണമുയർന്നിരുന്നു. കേന്ദ്ര രഹസ്യാന്വേഷണ ഏജൻസികളുടെ സമ്മർദ്ദത്തെ തുടർന്നാണ് ഇപ്പോൾ നടപടി സ്വീകരിക്കാൻ സംസ്ഥാന സർക്കാർ നിർബന്ധിതരായിരിക്കുന്നതെന്നും വിമർശനമുണ്ട്. ചില സംഘടനകളുടെയും വിഭാഗങ്ങളുടെയും സമ്മർദ്ദത്തെ തുടർന്നാണ് സർക്കാർ ഇക്കാര്യത്തിൽ നടപടി സ്വീകരിക്കാതിരുന്നതെന്ന ആരോപണവും ശക്തമാണ്. ഈ ആരോപണങ്ങളെയും വിമർശനങ്ങളെയും ശരിവെക്കുന്ന തരത്തിലാണ് DYFI യുടെ നടപടിയെയും വിലയിരുത്തുന്നത്. News desk, Shekinah news.